ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഉറക്കമെണീറ്റത് ലേറ്റായിട്ടാണ്. അതുമാത്രമല്ല റൂമിൽ ഭയങ്കര ചൂടായിരുന്നു, കാലാവസ്ഥ ഭയങ്കര ചൂടാണ്, മോശം കാലാവസ്ഥ. അങ്ങനെ കിച്ചണിൽ വന്നപ്പോൾ കിച്ചണിലും വിയർത്ത് കുളിക്കുകയാണ് നമ്മൾ. ആദ്യം എല്ലാ ദിവസവും അരിയാണ് ഇടുന്നത്. ഇന്നും പതിവ് പോലെ തന്നെ അരിയാണ് ആദ്യം കഴുകിയിടുന്നത്. ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ അരി കഴുകി വെളിയിലത്തെ കിച്ചണിലാണ് നമ്മൾ അരി ഇടുന്നത്. അതിന് പ്രത്യേക ഒരു സ്റ്റൗ വെളിയിലത്തെ ഒരു കിച്ചണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് അരിയെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ ആദ്യം വെള്ളം തിളപ്പിക്കും. പതിമുഖം ഇട്ട വെള്ളമാണ് നമ്മൾ തിളപ്പിക്കുന്നത്. പതിമുഖം ഇട്ട വെള്ളമാണ്. ഇവിടെ കുഞ്ഞിന് വരെ ഇഷ്ടം പതിമുഖമാണ്, അതുകൊണ്ട് പതിമുഖം ഇട്ട വെള്ളമാണ് തിളപ്പിക്കുന്നത്. വെള്ളം തിള രണ്ടാമതായിട്ട് പിന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. വെള്ളം തിളപ്പിച്ചതിന് ശേഷം പിന്നീട് ഇന്ന് മുട്ടത്തോരനും ബീൻസ് തോരനും മുളക് തീയലുമാണ് ഇന്ന് വെക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ അത് പിന്നീട് മാങ്ങാച്ചാറ് ഓൾറെഡി ഇട്ടതിരിപ്പുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ മറ്റേ ഉടച്ച മാങ്ങയുണ്ടല്ലോ, ഉപ്പിലിട്ടത് ഉടച്ചെടുക്കുന്ന രീതിയിലൊരു മാങ്ങാച്ചാറുണ്ട്. അപ്പം അത് മഞ്ഞ കളറാണ്, അത് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പണ്ട് നമ്മളൊക്കെ ഈ വെളിയിലത്തെ ആ ഗ്യാസ് അടുപ്പിൽ പോലും വെക്കുമ്പോൾ നമ്മൾ വിയർത്ത് കുളിക്കുകയാണ്. പണ്ട് കാലത്ത് എൻ്റെ അച്ചാമ്മയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ പറമ്പിലുള്ള ഫുൾ കരിയില, കൂടുതലും തേക്കിലായിരിക്കും പറമ്പൊക്കെ, അതുകൊണ്ട് മുറ്റം പോലെയായിരുന്നു കിടന്നത്. അത് ആ കരിയില ഫുള്ള് തലേ ദിവസം വൈകിട്ട് ചാക്കുകളിൽ വാരി നിറച്ച് അടുക്കളകളിൽ കൊണ്ടുവച്ചിരിക്കും, വെളിയിലത്തെ അടുക്കളയിൽ. അതിനുശേഷം രാവിലെ എണീറ്റ് അരി വെക്കുന്നതുൾപ്പെടെ ഈ കരിയില ഉപയോഗിച്ചിട്ടായിരിക്കും. പിന്നീട് വിറകുകൾ കാണും. എല്ലാ വേനൽക്കാലത്തും വിറക് എല്ലാ മരങ്ങളും കോതും. മരങ്ങൾ കോതി ആളിനെ നിർത്തിയത് വെട്ടിക്കീറിച്ച് അതിൻ്റെ വിറകെല്ലാം അടുക്കി ഉണക്കി അടുക്കി കെട്ടി മഴക്കാലത്തേക്ക് തീയരിക്കാനായിട്ട് മാറ്റി വെക്കുന്നത്. അതൊക്കെ ഒരു നല്ല രസമാണ്. അവരൊക്കെ കറക്റ്റ് ഒരു പ്രൊസീജിയർ രീതിയിൽ ഇതെല്ലാം ചെയ്യാറുണ്ടായിരുന്നു. നമുക്കൊന്നും എന്തായാലും അതൊന്നും പറ്റൂല. അങ്ങനെ കരിയിലേക്ക് അതും എത്ര അവശതയിലും ഈ കരിയില തൂക്കാൻ അവർ ഒരു മടിയുമില്ലായിരുന്നു. അയ്യൊക്കെ നല്ല ക്ലീനായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ആ ഒരു ചൂട് അവർക്ക് ആ അടുപ്പിൽ നിന്ന് പോലും ഇത്രയും ചൂടടിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് അത്രയ്ക്കും ചൂടുണ്ട്. പിന്നീട് അച്ചാമ്മ ചെയ്തിരുന്നതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ലെങ്കിലും അതൊക്കെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അതിനകത്തുനിന്ന് കോപ്പി ചെയ്ത് ഇന്നും ഞാൻ ഉപയോഗിക്കാറുണ്ട്. കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകൾ അച്ചാമ്മ എന്നെ കൊണ്ടൊന്നും ചെയ്യിച്ചിട്ടില്ല, അതിൻ്റെ എല്ലാ പോരായ്മകളുണ്ട്. എന്നാൽ പോലും ആ കുക്കിങ്ങിനകത്താണെങ്കിലും ഇപ്പം വെളിയിലിട്ട് കുക്ക് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നീട് ഇന്നിപ്പോൾ കുക്ക് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ചൂട് കൂടിയിട്ട് നല്ല ടയേർഡായിപ്പോയി. അങ്ങനെ ടയേർഡായിട്ട് ഒട്ടും നിൽക്കാൻ പറ്റാതെ ഞാൻ എല്ലാ അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ട് പിന്നെ പോയിരുന്നു. പിന്നെ ബാക്കി നമുക്കൊരു ഹെൽപ്പിങ് വരുന്ന വരുന്ന ചേച്ചിയാണ് എല്ലാം റെഡിയാക്കിയത്. റെഡിയാക്കി അപ്പോഴത്തേക്ക് ഞാൻ പിന്നീട് വന്നു. വന്നതിന് ശേഷം കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്തതിന് ശേഷം ഇടയ്ക്കുള്ള വീഡിയോസൊന്നും അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല ഫുഡ് ഉണ്ടാക്കുന്ന. അപ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഒമ്പത് ഒമ്പതര ആയപ്പം തുടങ്ങിയ പണി വഴി പന്ത്രണ്ട് മണിക്ക് തീർന്നു.